Onam offer തകൃതായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പുന്നക്കാട് ചുങ്കത്തുള്ള അബോറസിനും തന്നെ ഓഫറുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വ- രണ്ട് വർഷമായിട്ട് രണ്ട് മൂന്ന് തവണ ഞാൻ നിങ്ങളുമായി വീഡിയോ പങ്കുവച്ചിരുന്നു. ഇപ്രാവശ്യം അവർ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്രാവശ്യം അവർ onam offer കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ- ആദ്യം എന്താ വെച്ചാൽ ഫസ്റ്റ് അവർ കൊടുത്തിരുന്നത് ആണുങ്ങളെ ജെൻസിന്റെ ഡ്രസ്സുകൾ മാത്രമായിരുന്നു. പിന്നീട് അത് ലേഡീസിനുള്ളതും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഐറ്റംസുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് ഓഫറുകൾ ഈ ഒരു ഏഹ്, രണ്ട് ഇതിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ ഉള്ളിൽ കയറിങ്ങാണ്ട് ആണുങ്ങളെ ഒരു ഷർട്ട്സ് അതുപോലെ തന്നെ ജീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെങ്ങനെ ഓഫർ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിൽ ലേഡീസിന്റെ സെക്ഷനാണ്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഓഫർ കൊടുക്കുന്നത് എന്തായാലും നമുക്ക് അതിനുള്ളിൽ കയറി നോക്കാം. അങ്ങനെ കയറുമ്പോൾ മാവിൽ തന്നെയാണ് പുറത്തുള്ളത്. ഞങ്ങൾ ഉള്ളിലേക്കണ്ട് കയറുമ്പോഴേ നമ്മള് ഷോപ്പിനുള്ളിൽ കയറി. അപ്പൊ നമ്മൾ ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കാം. നിങ്ങൾ ഷർട്ടുകളൊക്കെ ഇങ്ങനെ തൂക്കി അടിപൊളി ഷർട്ടുകളെ ഈ കാണുന്ന ഷർട്ടുകൾ നിങ്ങൾ പല ഡിസൈനിൽ പല കളറിൽ, ഇതൊക്കെ എന്താ വെച്ചാൽ ബ്രാൻഡഡ് ഷർട്ടുകളായിട്ടില്ലേ നിങ്ങൾ ഈ റീൽമ കിടക്കണത്. ഏതെടുത്താലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇതാണ് നിങ്ങൾ ഇതുമൊക്കെ റീലിൽ ഇങ്ങനെ അടുക്കി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുത്ത് പോകാൻ പറ്റുന്ന ദാ ഈ ഓഫർ കൊടുത്തിട്ടുള്ളത് ഇങ്ങനെ വെച്ചിട്ടുള്ള ഈ ഒരു സാധനത്തിൻ്റെതാ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ റീലുമ രണ്ട് റീൽ കിടക്കണ്ട നിങ്ങൾ. ഇതാ ഇതും തന്നെ ക്ലോത്തുകളൊക്കെ അടിപൊളി ക്ലോത്താണ്, നല്ല ബ്രാൻഡഡ് കമ്പനികളാണ്. ഇതും ഓഫറിലാണ്. ഇത് കൊടുക്കണ എത്ര? ഇതാ ഒന്നിന് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് ഒരു ഷർട്ട് എടുക്കുകയാണെങ്കിൽ ആണെങ്കിൽ. അതുപോലെ തന്നെ ഇതിലിപ്പുറത്തെ റീൽമൊക്കെ എന്നാ ഇതിലും ഇതാ അടുക്കി വെച്ച് പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്, കളറായിട്ടുള്ളതുണ്ട്, കള്ളികളുണ്ട്, ഡിസൈൻ ഉണ്ട്, ഒക്കെ ഉള്ള ഷർട്ടുകൾ ഇതും ഓഫറിലാണ് കൊടുക്കണം നിങ്ങൾ. ഇതും കൊടുക്കണത് മുപ്പത് ശതമാനം ഓഫറാണ് ഈ കിടക്കണത്. പിന്നെ ഇതിലൊരുപാട് ഷർട്ടുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കാരണം നമ്മൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ട് ഇതിൻ്റെ വീഡിയോ ഇട്ടതാണ്. നിങ്ങൾ ഫുള്ളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനി കുറച്ചങ്ങോട്ട് നീങ്ങുകയാണെങ്കിൽ അപ്പം ഇങ്ങോട്ട് പോരുമ്പോൾ പിന്നെ നിങ്ങൾ ടീ ഷർട്ടുകൾ, കുട്ടികളെ പാൻറ്റുകൾ, ലുങ്കി തുണി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റാതെ പോകുന്നില്ല. നിങ്ങൾ പല മോഡലിൽ ഒക്കെ ഉള്ള ഷർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയുള്ള ഓഫർ ഞാൻ കാണിച്ചു തരാം. നമ്മളെന്താ വെച്ചാൽ ഈ onam offer ഇവർ കൊടുത്തത് നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുക എന്നുള്ള നിലക്കാണ്. അപ്പൊ ഇതിലെ മറ്റുള്ളതൊന്നും എന്താ വെച്ചാൽ നിങ്ങൾ ടീ ഷർട്ടുകൾ, അടിപൊളി ടീ ഷർട്ടുകളാണ് ഈ കിടക്കുന്നത്. കണ്ടോളി, ഇതാ അടിപൊളി. ഇതില് ഒരു ടീ ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. ഏതെടുത്തു കഴിഞ്ഞാലും അതിന് ഒന്ന് ഫ്രീ. ഇതൊക്കെ ബ്രാൻഡഡ് കമ്പനികളല്ല, ലോക്കൽ കമ്പനികളല്ല നിങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു ഓഫർ പറഞ്ഞാൽ നമ്മളെ ഈ ഒരു കുട്ടികളെ ഡ്രസ്സുണ്ട്, അത് പത്ത് ശതമാനം ഓഫറാണ്. അത് തന്നെ ഈ ബ്രാൻഡഡ് ഷർട്ടുകൾ തന്നെയാണ്. പത്ത് ശതമാനം കുട്ടികളുടെ ഷർട്ടുകൾക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ പാൻറ്റുകൾ പിന്നുള്ളതേ നിങ്ങൾ പിന്നുള്ളത് ഈ ഫാൻറ്റുകളാണ്. നിങ്ങൾ നമ്മുടെ മക്കളൊക്കെ ഉപയോഗിക്കണ അടിപൊളി മോഡലുള്ള ഫാൻറ്റുകൾ. ഇതൊക്കെ എന്താ വെച്ചാൽ പകുതി വിലക്കാ കൊടുക്കണത്. ഇത് ശരിക്കും ഇവിടെ വന്ന് കഴിഞ്ഞാൽ തന്നെ ഇത് കാണുള്ളൂ. നമുക്ക് ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. അതേമാതിരി തന്നെയാണ് ഇവിടെയുള്ള ഫാൻറ്റുകൾ, ബാഗി ഫാൻറ്റുകൾ. അതായത് ഇതൊക്കെ ഒരു മോഡലുകളായിട്ട് കുട്ടികൾ ഉപയോഗിക്കണ പല ക്ലോത്തുകളായിട്ടാണ്. നിങ്ങൾ ജീൻസ് പാൻറ്, നിങ്ങൾ ഇത് ജീൻസാണ് ഈ കിടക്കണത്. ഇതുപോലത്തെ പല ക്ലോത്തിലുള്ള ഫാൻറ്റുകളുണ്ട്. ഇതൊക്കെ കൊടുക്കുന്നത് പകുതി വിലക്കാണ്. ഇതാ കണ്ടോളി, ഈ ഒരു റെയിൽമേ കിടക്കണത് പകുതി വിലക്കാണ് ഈ ഒരു ഫാൻറ്റുകൾ കൊടുക്കുന്നത്. അതേമാതിരി തന്നെയാണ് ഈ ഫാൻറ്റുകൾ പറഞ്ഞത് കുട്ടികളുടെ മോഡൽ പകുതി വിലക്ക്. നമുക്കറിയാം നീളം കൂടിയ ഒരു സ്ഥാപനമാണ് ഇതിലുള്ളത്. ഒരുപാട് ഐറ്റംസുകൾ, ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, എടുക്കാം, കാണാം, നോക്കാം. അങ്ങനെ ഇതൊക്കെ ഈ onam offer നമ്മൾ കൊടുക്കണ കൊല്ലം കൊല്ലം കൊടുക്കണതായതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു ഓഫർ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇവിടെ കയറി മുകളിലെത്തി. ഇത് മുകളിലാണ് കയറുമ്പോൾ എന്താ സെറ്റപ്പിൽ സാധനം അടിക്കച്ചേക്കണത്. ആണല്ലേ, കുട്ടികളതും വലിയവരതും ഒക്കെ ഉണ്ട്. പെണ്ണുങ്ങളുടെ അപ്പുറത്തല്ലേ സ്ത്രീകളത്. എന്തായാലും ഓഫറുകൾ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതാ നമ്മുടെ കുട്ടികളുടെ, ഞാൻ ഇവിടുന്ന് തുടക്കത്തിൽ തുടങ്ങണം ഇവിടെ തന്നെ കുട്ടികളുടെ ടീഷർട്ടുകളാണ്. കുട്ടികൾക്ക് വേണ്ട അടിപൊളി ബ്രാൻഡഡ് കമ്പനികളുടെ ടീഷർട്ടുകളുണ്ട്. നിങ്ങൾ ഇത് കൊടുക്കണത് ഇതാ പത്ത് ശതമാനം ഇതിന്മേ ഡിസ്കൗണ്ടാണ്. ബ്രാൻഡഡ് കമ്പനിയാണ്, അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇങ്ങനെ പോരുമ്പോൾ അതിലൊക്കെ വേറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ ഉടുപ്പുകൾ ഇതാണ് നിങ്ങൾ അടിപൊളി ഉടുപ്പുകളുണ്ട് ഇവിടെ. ഇതാ അടിപൊളിയാണ്. ഇത് വന്ന് കാണുന്നുവാണെങ്കിൽ പല വലുപ്പത്തിലുണ്ട്. ഇത് കൊടുക്കുന്നത് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് ഇത് കൊടുക്കുന്നത്. അതായത് ഉള്ള വിലൻ്റെ നാൽപ്പത് ശതമാനം ഇത് ഓഫറാണ്. പിന്നെ ഇങ്ങനെ തിരിച്ചു പോരുമ്പോൾ അതിൽ വേറെ ഡ്രസ്സുകളും കാര്യങ്ങളും അടിവസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് വന്നാൽ ഇതാ വേറെ ചെറിയ ഡ്രസ്സുകൾ കുട്ടികൾക്കുള്ള അതും തന്നെ ഇരുപത് ശതമാനം ഓഫറാണ് അവർ കൊടുക്കുന്നത്. നിങ്ങൾ ഇത് കുട്ടികളുടെ ടോപ്പ് തന്നെയാണ്, ചെറിയ ടോപ്പുകളാണ്. നിങ്ങൾ ചെറിയ കുട്ടികളുടെ തന്നെ ഇരുപത് ശതമാനം അത് ഓഫർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ കുട്ടികൾക്ക് വേണ്ട ടോപ്പ്, ഉടുപ്പ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്. ഇതിലാണ് നിങ്ങൾ ഇതിവിടെ വന്ന് കണ്ടാൽ തന്നെ ഉള്ളതിൽ കണ്ടാൽ പല ഉടുപ്പുകളുണ്ട്, പല കളറിലുണ്ട്, പല ക്ലോത്തുകളിലൊക്കെ. ഇതൊക്കെ എന്താ വെച്ചാൽ പല കമ്പനികൾ, അടിപൊളി കമ്പനികൾ, പേര് കേട്ട കമ്പനികളും അതുപോലെ തന്നെ പല ക്ലോത്തുമാണ്. ഇതിന് കൊടുക്കുന്നത് മുപ്പത് ശതമാനം ഓഫറാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, മുപ്പത് ശതമാനം. അതോടൊപ്പം തന്നെ ഇതാ പകുതി വിലക്ക് വേറെ ഉടുപ്പുകൾ, ടോപ്പ് ഉടുപ്പ് ഒക്കെയാണിത്. നിങ്ങൾ ഇത് കൊടുക്കുന്നത് പകുതി വിലക്കാണ്. അൻപത് ശതമാനം ഓഫറാണ് ഇവർ നൽകിയിട്ടുള്ളത്. നിങ്ങൾ അപ്പൊ നമ്മളിങ്ങനെ പോരുകയാണെങ്കിൽ തന്നെ പിന്നെ നമുക്ക് ഇവിടെ വന്നുങ്ങാണ്ടേ ഇതുണ്ടെങ്കിൽ സംഭവം ഫോട്ടോ എടുക്കാൻ വേണ്ടിങ്ങാണ്ടേ നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി നേരെ കണ്ണാടി കൂടിയൊക്കെ എടാ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ പോരുമ്പോൾ ഇതാക്കണം വേറെ സ്ത്രീകൾക്ക് വേണ്ട, ലേഡീസിന് വേണ്ട സാ മാക്സി, ചുരിദാർ, മറ്റേ ടോപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് ഇതിലെ. ബോറസിൽ വന്നറിയാം നിങ്ങൾ. അപ്പോൾ ആ അതുണ്ട് നിങ്ങൾ വേറെ സാധനം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഓൺലി. ആകെ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക് നമുക്ക് ഈ ഒരു ഡ്രസ്സുകൾ കിട്ടും. അത് കുട്ടികളതാണ്, പെൺകുട്ടികളതാണ്, പെൺകുട്ടികളും വലിയതൊക്കെ ഉണ്ടോ മേടിക്കണ്ട നിങ്ങൾ. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഈ കാണുന്നത്, ഈ റെയിൽമ കിടക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. അതുപോലെ തന്നെ വേറെ ഇരുപത് ശതമാനം ഓഫറിൽ കൊടുക്കുന്ന ഡ്രസ്സുകളാണ് പല ക്ലോത്തിൽ പല മോഡലിൽ. ഇതാ നിങ്ങൾ ഇത്രയും ഓഫർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇനി അപ്പുറത്ത് നമുക്ക് പോയേക്കാം, ഓഫർ ഉണ്ടെന്ന് അറിയണ്ടേ. ഇതാ ടോപ്പുകൾ, ലോങ് ടോപ്പുകൾ, ഇത് മുപ്പത് ശതമാനം ഇതാ കൊടുക്കണം. ഇത് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടാൽ തന്നെ അറിയാം എത്ര ഏതാ ഡ്രസ്സ് കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇതാണ് ഇതാ അടിപൊളി. അതുപോലെ തന്നെ ഇതാ ടോപ്പുകൾ, വേറെ ടോപ്പുകൾ നിങ്ങൾ അടിപൊളി ടോപ്പ്. ഈ ടോപ്പ് കൊടുക്കുന്നത് പകുതി വിലക്ക് അൻപത് ശതമാനമാണ് കൊടുക്കുന്നത് ഈ കാണുന്ന ടോപ്പുകളൊക്കെ. ഞാൻ ഈ വീഡിയോ എടുക്കണത് ലേശം ഇരുട്ടുള്ള ടൈമിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ തന്നെ അത് അറിയണം. നിങ്ങൾ ഇങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഓഫർ ഉള്ളതും ഓഫർ ഇല്ലാത്തതുമായ ഒരുപാട് ഐറ്റംസുകളുണ്ട് ഇവിടെ. നമ്മൾ ഉദ്ഘാടനത്തിന്റെ വീഡിയോ ഇതിട്ടു. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നെ ഓഫർ കൊടുക്കുമ്പോഴൊക്കെ രണ്ടോ മൂന്നോ മൂന്നോ പ്രാവശ്യത്തെ ഓഫർ ഇട്ടു. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇതിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. അപ്പോൾ വിളിച്ചപ്പോൾ കുഞ്ഞുട്ടി നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സുകൾക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ ഡ്രസ്സുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടുമെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു വിവരമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. onam offer അബോറസും ചുങ്കത്തുള്ള അബോറസും കൊടുക്കുന്നുണ്ട്. വലിയ ബിൽഡിങ്ങിൽ, അതിമനോഹരമായ ബിൽഡിങ്ങിൽ, പാർക്കിംഗ് സൗകര്യത്തോടുള്ള വലിയ ബിൽഡിങ്ങിലാണ് ഈ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും വിവരങ്ങളെ മാക്സിമം ആളുകളിലൊക്കെ വിവരങ്ങൾ കൈമാറി കൊടുക്കുക. പല ഡ്രസ്സുകളുണ്ട്, കുട്ടികളെയൊക്കെ പല അടിപൊളി ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വലിയ ഇത്രയും വലിയൊരു അഞ്ചെട്ട് റൂമുകളിലായിട്ട് താഴെ മുകളിലായിട്ടൊക്കെ ഉണ്ട്. എന്തായാലും പരമാവധി ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ഓണാണ്, വന്ന് മേടിക്കട്ടെ, കിട്ടുന്നത് ലാഭത്തിലൊക്കെ എല്ലാവർക്കും ലഭിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പൊ മാക്സിമം ആളുകൾ വിവരം കൈമാറി കൊടുക്കുക. നന്ദി, നമസ്കാരം.